പിന്നെന്താ ചമ്മന്തി, പൊട്ടറ്റോ ഫ്രൈ, പിന്നെ അച്ചാറ്, ചോറ് എല്ലാം.
പൊട്ടറ്റോ ഫ്രൈ, അച്ചാറ്.
ഇലയുണ്ടായിരുന്ന പൊതിച്ചോറ് എടുക്കാമായിരുന്നു. അതുപോലെ വീടെന്ന സ്വപ്നവുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ് ഗൈസ്. നിങ്ങളെല്ലാം പ്രാർത്ഥനയിൽ ഓർക്കുക. കാര്യം നമ്മുടെ ഷോപ്പിംഗ് തിരിച്ചു പോവാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഹോമുകൾ. പണിയെല്ലാം തീർത്ത ന്യൂ ബിൽഡ് ആകുമ്പോൾ അതിനകത്ത് ഫ്രിഡ്ജ് കാര്യങ്ങൾ. ഡാഡിയുടെ പൂക്കി അച്ചച്ച ഷൂ ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത, നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഒരു വീട് വാങ്ങുക എന്നുള്ളത്. അപ്പം നമ്മൾ UK-യിൽ ഒരു വീട് വാങ്ങാൻ തീരുമാനിച്ച് അപ്പം കുറേ വീട് കാണാൻ പോവാണ്, വ്യൂവിങ് അല്ലേ?
Yes, but it's 11 hours away.
ശുങ്കു റെഡിയായി. 11 hours ഒന്നുമില്ല.
You told me!
ആ, അത് ഡാഡി അത്ര സമയം എടുക്കുമെന്നാ പറഞ്ഞത്. കാരണം രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ നമുക്ക് വ്യൂവിങ് ആണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, ആറല്ല, ഇന്ന് വ്യൂവിങ്ങോടെ വ്യൂവിങ് ആണ്. ഡേറ്റ് എല്ലാം നമുക്ക് ഫ്രീ ആയിട്ടൊരു ദിവസം കിട്ടി.
How about we go?
അപ്പോൾ എനിക്ക് അഞ്ചിനും ഒരേപോലെ അവധി വന്നു. അപ്പോൾ നൈസായിട്ട് ആ ദിവസങ്ങളിൽ നമ്മൾ വ്യൂവിങ്ങിന് പോയി വീടൊക്കെ എങ്ങനെയുണ്ടെന്ന് ഇഷ്ടപ്പെടുവാണെന്ന് നോക്കാം.
I don't like to study, study's not what I do.
ഒരാൾ കൊണ്ട് ഇപ്പോൾ കണ്ണാടി ഇപ്പോൾ വലിച്ച് പൊട്ടിക്കും.
But if I fail my test, my mama got to use kung fu.
കുഞ്ഞുമണിയുടെ ഉടുപ്പൊക്കെ ഉണ്ട്. ആ, പെട്ടെന്ന് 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 ഷൂട്ട് കൊടുക്കൂ.
I can barely lift this thing up!
ദാണ്ട ഇവിടെ ശ്രീമതി അഞ്ജൂസ് കറി അവിടെ എത്തിയിട്ടുണ്ട്. അഞ്ജൂസ് കറിക്ക് ചെറിയ തലവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ
ജോസ്കർക്ക് ചെറിയ തലവേദനയാണ്.
വീടെന്ന സ്വപ്നവുമായി ഞങ്ങൾ മുന്നോട്ട് പോകണം ഗായ്സ്. എല്ലാ നിങ്ങളെ അതിലെ
എന്തുവാ?
ഷൂ ഇട്ട് കൊടുക്കുന്നില്ല, പിന്നിട്ട് കൊടുത്തായി. വീടെന്ന സ്വപ്നവുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ് ഗൈസ്. നിങ്ങളെല്ലാം പ്രാർത്ഥനയിൽ ഓർക്കുക. കാര്യങ്ങളെല്ലാം ഗംഭീരമായിട്ട് നടക്കണമെന്നുള്ളത് നമ്മുടെ ആഗ്രഹം. നമുക്ക് സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് നമുക്കിപ്പോൾ വ്ളോഗിങ് കുറവാണ്. കാരണം കട്ട ഡ്യൂട്ടിയാണ്. ഞാനൊരു 5 ഡ്യൂട്ടി, 5 ഒരു 3-4 ഡ്യൂട്ടി ചെയ്യും. അപ്പം മാക്സിമം ഡ്യൂട്ടി എടുക്കുക, മാക്സിമം പണി ചെയ്യുക, നമ്മുടെ ആഗ്രഹങ്ങൾ നടത്തുക, അല്ലേ?
അത് തന്നെ.
അപ്പം അതുകൊണ്ട് വ്ളോഗിങ്ങും ഇതൊക്കെ കുറവാണ്. അതുകൊണ്ടാണ് വരുന്നത്. ഈ വ്ളോഗ് വരുന്നത് നമ്മൾ വീട് മേടിച്ച് എല്ലാം സെറ്റായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത് എങ്ങനെയാണ് ഇതിന്റെ പരിപാടി എന്നൊക്കെ കാണിക്കാൻ വേണ്ടി ഇപ്പോഴേ എടുത്തു വെക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ റെഡിയായി പോവുകയാണ്.
ഓക്കെ,
11 മണിക്കൊരു അപ്പോയിൻമെൻ്റ് ഉണ്ട്. 10:57 അവിടെ ചെല്ലും. ഇതൊരു 3 ബെഡ്റൂമിന് ഡിറ്റാച്ച്ഡ് ഹൗസാണ് പോയി കാണാൻ പോകുന്നത്. നമ്മളൊന്ന് നോക്കുകയാണ് എങ്ങനെയുണ്ട്, എന്താണ്.
എങ്ങനെയുണ്ട്, എന്താണ്
കുറേ വീട് കാണുമ്പോഴേ നമുക്കൊരു ഐഡിയ കിട്ടും. ഇപ്പം നമ്മൾ ഏകദേശം ഒരു 10-15 വീട് കണ്ടിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ
നമുക്ക് വേണ്ടത് എന്താണ് നമ്മുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ടല്ലോ, എന്താണ് എന്താ.
ഒരു ഐഡിയയും പിന്നെ നമുക്ക് കുറേ കാണുമ്പോഴേ നമുക്കൊരു ഐഡിയ കിട്ടും. എന്താണ് ചോദിക്കേണ്ടത്, എങ്ങനെയാണിത് എന്നുള്ളതൊക്കെ. പിന്നെ നമ്മളിവിടെ പുതുതാണ്. പിന്നെ കുറേ ആൾക്കാരോടൊക്കെ ചോദിച്ചു ഒക്കെ പറഞ്ഞൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
നമ്മുടെ നാട്ടിലത്തെ പോലെ നമുക്ക് ഇന്നതാ അങ്ങനെ ഒരു ഇഷ്ടത്തിന് വെക്കാൻ പറ്റില്ലല്ലോ.
ആ എന്നെ നമുക്ക് ഇഷ്ടത്തിന് വെക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മളിപ്പം മെയിനായിട്ട് നോക്കുന്നത് നമുക്ക് റെന്റിൽ നിന്ന് മാറിയ ഒരു വീട് എന്നുള്ളതാണ്. പിന്നെ അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടായിരിക്കണം.
അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഈ റെന്റ് കൊടുക്കുന്നതിന് പകരം നമുക്ക് ഇത് അടച്ചാൽ മതിയല്ലോ.
ആ
അപ്പൊ അങ്ങനെ ഒരു ചിന്തയിലാണ് ഇപ്പൊ വീടെന്നുള്ള
ഒരു ഇതിലോട്ട് വന്നേ.
തോന്നൽ കയറിയത്. അപ്പം നോക്കാം, പോയി കണ്ടിന്യൂ ചെയ്യാം ഹണ്ടിങ്.
അതെ, അമ്മച്ചി റെഡിയാണോ?
ഓക്കെ.
ശിങ്കോ അമ്മച്ചി ഇത് വായി നോക്കി പുറത്തോട്ട് നിൽക്കുന്നേ.
ആഴ്ച കാണുമോ? നല്ല വെയിലല്ലേ.
ഇനി ഏതാണ്ട് ആൾക്കാര് പറയാനാ?
നമുക്ക് തുളിപ്സ് ഉണ്ടായിട്ടുണ്ട്. കാട്ടുതുള്ളി മീൻസ് തന്നെ മുളച്ചു വന്നാണ് ഒരു തുള്ളി.
ആണ്ടേ, കഥ പറഞ്ഞുകൊണ്ട് 10:59 ചെല്ലും. ഇപ്പൊ 2 മിനിറ്റ് അതിന്റെ പുറകെ പോയി.
വാ പോകാം.
എന്നാ പോയേക്കാം. അവിടെ ചെന്ന് വീടിന്റെ എന്തെങ്കിലും ഭാഗം കാണിക്കാൻ പറ്റുമോ കാണിക്കാം.
പോകുന്ന വഴി പെട്രോളൊക്കെ അടിച്ച് വണ്ടി നിറച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മളൊരു പുതിയ ബിൽഡിങ്ങിലോട്ട് നോക്കാൻ വന്ന കേട്ടോ. അപ്പൊ ഇവിടെ കുറെ വീടുകളുണ്ട്, പുതുതായിട്ട് പണിയുന്നതാണ്. നമുക്ക് കയറി നോക്കാം. ഇത് നമ്മൾ നൂണ്ടൽ തന്നെയാണ്. ഇതിന്റെ ഷോ ഹോം ഉണ്ടോ എന്നുള്ളത് അറിയത്തില്ല, എങ്കിലും പോയി നോക്കാം. ആ വിസിറ്റർ പാർക്കിംഗ് ഇവിടെ ആയിരുന്നു. ഓക്കെ, വീട് കാണാൻ ഇങ്ങനെ വന്നതാണ്. അവിടെ ത്രീ ബെഡ്റൂമാണ്. ഇവിടെ ഞാൻ വ്യൂവിങ് കൊടുത്ത ഡിറ്റാച്ച് ഹോം. പക്ഷേ ഇതിപ്പോൾ അവിടെ ഷോറൂം ഉള്ളത് 5 ബെഡ്റൂമേ ഉള്ളൂ.
മറ്റടുത്ത്
ആ അവിടെ അത് ക്ലോസ് ചെയ്തേക്കണം, അവിടെ പണി നടക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ 5 ബെഡ്റൂം ഒന്ന് കാണിക്കാം. അവിടെ ഓഫീസ് റൂം അല്ലെങ്കിൽ സ്റ്റഡി റൂമൊക്കെ ഇത്, മറ്റേത് ലിവിങ് റൂം, ഇത് ഡൈനിങ് റൂമും.
ഓഫീസ് റൂം, ഇവിടെ ഒരു WC ഉണ്ട്.
അതെ, ഡൈനിങ് റൂമും കിച്ചണും.
WC
പുതിയ ബിൽഡിംഗ് എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കാണും. പിന്നെ ഒരു യൂട്ടിലിറ്റി റൂം. ഇതിൻ്റെ റേഞ്ച് വരുന്നത് എങ്ങനെ പോയാലും ഒരു 4 ലക്ഷം പൗണ്ടിനടുത്ത് വരും.
യൂട്ടിലിറ്റിയാണ്,
അപ്പോൾ ഇതിൻ്റെ യൂട്ടിലിറ്റി പുറകിലോട്ട് ഇച്ചിരി സ്ഥലമുണ്ട്. നമ്മൾ ഷോറൂം കാണുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ ആ ഷോറൂം കണ്ട് വീട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റെ ഫോട്ടോ, ഷോറൂമിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്തോണം.
ഷോറൂമല്ല, ഷോഹോ.
ആ ഷോ ഹോമിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് ഫോട്ടോസ് എടുത്ത് വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം ആ രീതിയിൽ നമ്മൾ പണിയുവാണെങ്കിൽ നമുക്ക് ആ ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് മാറാൻ പറ്റും. ഇതൊക്കെയാണ് ഇവിടുത്തെ ഹോമുകൾ. പണിയെല്ലാം തീർത്ത ന്യൂ ബിൽഡാകുമ്പോൾ അതിനകത്ത് ഫ്രിഡ്ജ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും അതിൻ്റെ കൂടെ വരുന്നതാണ്. നമ്മളൊരു വീടായിട്ടങ്ങ് മേടിക്കുകയാണ്.
അപ്പോൾ ഇവരുടെ ആ 3 ബെഡ്റൂമിന്റെ ഇത് നമുക്ക് മറ്റേ ഷോ ഹോം കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ പോകണം. എവിടെ? ചെസ്റ്റർ ഫീൽഡിൽ പോകണം. അവിടെ ഞങ്ങൾ വൈകുന്നേരം ഒരു വ്യൂവിന് പോകുന്നുണ്ട്. പറ്റുവാണെങ്കിൽ അവിടെ പോയി കാണാം അല്ലേ? ഇതാണ് കേട്ടോ നമ്മുടെ അഡ്രസ്സ്. നോട്ടിഹാമിലുള്ളവർക്കൊക്കെ അത്യാവശ്യം അടുത്താണ്. നമ്മളങ്ങനെ വർക്ക് പ്ലേസ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് വീട് നോക്കുന്നില്ല. ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇതിന് എഴുതിയിട്ടുണ്ട്. UK ഈ നോട്ടിഹാമിലുള്ളവർക്കൊക്കെ നോക്കുന്നവർക്കൊക്കെ പ്രൈസ് ലിസ്റ്റ് കാണാൻ പറ്റും. പല പല ഓഫറുണ്ട് അതിനകത്ത്. അപ്പോൾ അവിടെ വന്ന് സംസാരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മളിനിയും അടുത്ത പ്ലേസിലോട്ട് പോവുകയാണ്. ഇവിടുന്ന് ഒരു അരമണിക്കൂറുണ്ട്. അതൊരു പുതിയ ബിൽഡിംഗ് ആണ്, അവിടെ പോയി കാണാം. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ബഡ്ജറ്റിന് ഒതുക്കുന്ന സാധനമാണ്. ഇതാകുമ്പോൾ നമ്മുടെ സോളാറൊക്കെ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കലി വരുന്ന ഓൾറെഡി വരുന്നതാണ്. എല്ലാ ബിൽഡിങ്ങിനും സോളാറുണ്ട്, പിന്നെ ഇലക്ട്രിക് ചാർജറുണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്. ന്യൂജൻ വീടാ മൊത്തം. നമ്മൾ അടുത്തൊരു വീട് കാണാൻ വന്നതാണ്. ഇവിടെ ആഷ്ബറി എന്ന് പറഞ്ഞ ഹോംസിന്റെ അവരുടെ ബെൽവേ ആഷ്ബറി. അതും പുതിയ ബിൽഡിംഗാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഏരിയ കേട്ടോ. ബാക്കിലൊക്കെ ഒരു ഫോറസ്റ്റ് ഏരിയ, എങ്കിലും പുതിയ ഒരുപാട് ബിൽഡിംഗ് ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന പുതിയ വീടാണ്. അതാകുമ്പോൾ നമുക്കൊരു 10 വർഷത്തെ ഗ്യാരണ്ടി കിട്ടും, വാറണ്ടി കിട്ടും, നല്ല വാറണ്ടി കിട്ടും. അപ്പം നമ്മളെ പ്ലാൻ എന്ന് പറഞ്ഞൊരു എന്തായാലും വാടക വീട്ടിൽ നിന്ന് മാറി ഒരു പുതിയ വീട്, പിന്നീട് നമുക്ക് കുറച്ചുകൂടെ സൗകര്യമുള്ള വീട് എടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരുപാട് വീടുകൾ പണിയുന്നുണ്ട്. ഈ ഒരു ഏരിയയൊക്കെ നമ്മളിപ്പോൾ ഉള്ളത് ആഷ്ഫീൽഡ്, സത്തൻ ആഷ്ഫീൽഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഇഷ്ടംപോലെ വീട് പണിയുന്നുണ്ട്. നമ്മൾ അടുത്ത സ്ഥലത്ത് വന്നിരിക്കുകയാണ് വീട് നോക്കാൻ വേണ്ടി. വീടുകളൊക്കെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ
അന്ന്
ഇവരുടെ ഷോ ഹോം ഉണ്ട് ഇവിടെ. ഇത് പുതിയ വീട് ഏരിയ ആണ് കേട്ടോ. ഇത് റിപ്ലി, ഡെർബി ഡിപ്പ് റിപ്ലി.
എന്റെ ഓഫീസ് എവിടെയാന്ന് കാണുന്നില്ലല്ലോ.
ഓഫീസ് അവിടെ തപ്പി പിടിക്കണം, അങ്ങോട്ടാണ്, മേളിലോട്ടാണ്.
ആ, അതാണ്ട വിസിറ്റേഴ്സ് പാർക്കിംഗ് അവിടെയാന്ന്. This one. ഇത് മറ്റേ സാധനം എന്തിയേ? ഇതാ.
ഇതൊരു 3 ബെഡ്റൂം ഹൗസാണ് കേട്ടോ.
Wow. Look.
3 bedroom ഹൗസാണ്. കുഴപ്പമില്ലാത്തൊരു ലിവിങ് റൂമും
I'm gonna put my shoes on
എന്തിന്?
so I don't get everything dirty.
അടിപൊളിയാണ്.
അത് അവര് സെറ്റ് ചെയ്തേക്കണേ നമ്മുടെ ഇംപ്രഷനിൽ വരുന്നത്.
ആ അതെ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് നമ്മളെല്ലാം ഫോട്ടോ എടുക്കണം ആ രീതിയിൽ, നമ്മൾ ഇഷ്ടപ്പെടുന്ന വീടിന്റെ അതേ രീതിയിൽ.
നമ്മ എല്ലാം ഇന്റീരിയർ ചെയ്യുന്നത്.
ഇത് ഇവിടെ WC ഒക്കെ ഉണ്ട്, അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Bathroom.
ഇത് 970 സ്ക്വയർ ഫീറ്റ് കണ്ടേ.
Oh.
ഇത് ഡൈനിങ് സെറ്റാണ് കേട്ടോ.
ഡൈനിങ്.
യൂട്ടിലിറ്റി റൂമുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, യൂട്ടിലിറ്റി റൂമുണ്ട്.
ഇവിടെ ഗ്യാസാ.
ഗ്യാസാണോ? ആ, ചിലയിടത്ത് ഇലക്ട്രിക് ഇത് വരും, സ്റ്റൗ വരും, ചിലയിടത്ത് ഗ്യാസ് വരും. ഇവിടെ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ട്. ആ രീതിയിലുള്ള ടേബിൾ മേടിക്കണം മേടിക്കുകയാണെങ്കിൽ.
വൺ മീൻസ് ഇത്തിരി നീളം കൂടി ടൈപ്പ് അതാണ് ഇവിടെ.
ആ,
പക്ഷെ വലുതാണേലും ഇവിടെ സ്പേസ് ഉണ്ട്. ആ സോഫ അവിടെ ഇല്ലെങ്കിൽ
ഇവിടെ ഡിറ്റാച്ച്ഡ് വീട് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ബാക്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇത് ഷോറൂം ആയതുകൊണ്ടാണ് കേട്ടോ.
ഏത്
നമുക്ക് കാണിക്കുന്ന വീടിന് ഇത്രയും കാണണമെന്ന് നിർബന്ധമില്ല.
That's enough space.
നല്ല
Can we get this house? Can we get this house?
It's just a showroom.
പാത്രം കഴുകുന്നുണ്ടോടാ രാശേ? ആ ഉണ്ടടാ, ഉണ്ട് ഉണ്ട്, രക്ഷപ്പെട്ട്. പാത്രം കഴുകുന്ന
നമുക്ക് വേണ്ടിയുള്ള സാധനം ഇവിടെ ഉണ്ട്, പ്രത്യേകിച്ച് ഡിഷ് വാഷർ. പക്ഷെ നമ്മളെപ്പോഴും എനർജി സേവ് ചെയ്യുന്ന ആളല്ലേ അമ്മേ. ശുങ്കു കൊണ്ട് അതിനകത്തോണ്ട് പ്ലേ റൂമിൽ കയറി കളിക്കാൻ പോയത്.
Yeah. It's a
നമ്മളെ ഇടയ്ക്കൊരു ലഞ്ച് ബ്രേക്കിന് വന്നതാണ്, വേറെ വ്യൂവിന് വന്നതാണ്. അപ്പം ലഞ്ച് ബ്രേക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. അമ്മി നല്ല അടിപൊളി ചിക്കൻ ഫ്രൈയും പിന്നെന്താ ചമ്മന്തി, പൊട്ടറ്റോ ഫ്രൈ, പിന്നെ അച്ചാറ്, ചോറ് എല്ലാം.
ശുങ്കുന് പൊട്ടറ്റോ ഫ്രൈ, അച്ചാറ്.
ഇലയുണ്ടായിരുന്ന പൊതിച്ചോറ് എടുക്കാമായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിവിടെ ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് നൈസായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു.
കഴുകിയില്ല. ഞാൻ കഴുകിയില്ല. അമ്മച്ചി, ഞാൻ കഴുകിയില്ല.
ആ, കൈ കഴുകാം ഒരു മിനിറ്റ്. ഇതാണ് ഇതിനുള്ളിലുള്ള സാധനങ്ങൾ. നമ്മൾ കൊണ്ട് പാർക്ക് ചെയ്ത ഒരു ബസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ അവിടെ ഇച്ചിരിയുടെ ഫ്രണ്ടിലോട്ടാക്കി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം ഗൈസ്. ഇടയ്ക്കൊരു ലഞ്ച് ബ്രേക്ക്, 1:45. നമ്മൾ അടുത്തൊരു വീട് കാണാൻ വന്നിരിക്കുകയാണ്. ഇതൊരു ഡിറ്റാച്ച്ഡ് ഹൗസാണ്. പക്ഷെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 10-37 മിനിറ്റ് ഉണ്ട്.
I don't like this one.
5 ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 12 15 12 മിനിറ്റേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഇച്ചിരി ദൂരം കൂടുതലാണ്. ഇത് റേറ്റും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷേ അവർ സംസാരിച്ചിട്ട് പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഗ്യാരേജ് ഉണ്ട്, സെറ്റപ്പ് ഉണ്ട്. നമ്മൾ കൂടുതലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ന്യൂ ബിൽഡാണ് കൂടുതലും നോക്കുന്നത്.
And I do not want to move here.
ശുങ്കുന് ഇഷ്ടപ്പെട്ടില്ലെന്ന്.
Because I want to stay at my old school.
ആ, അവന് പഴയ സ്കൂളിൽ താമസിക്കാൻ നിൽക്കണം. അവൻ്റെ ഫ്രണ്ട്സ് എല്ലാം അവിടെ അല്ലേ, അതുകൊണ്ട്. ഇപ്പം നല്ല ക്വയറ്റ് ഏരിയ ആണ് കേട്ടോ. അത്യാവശ്യം പോഷ് ഏരിയ ആണ് അല്ലേ? അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീട് ഹണ്ടിങ് കഴിഞ്ഞ് ക്ഷീണിതയും കുണ്ഠിതയുമായി വന്നിരിക്കുകയാണ്. നമ്മുടെ പൂക്കി നിൽക്കുന്നുണ്ടോ? പൂക്കി
അതിന് കൊച്ചിന് ആവശ്യമില്ല.
ചുമ്മാ
ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ ഞാനും അഞ്ചൂടെ പോയിട്ട് കുറച്ച് ഷോപ്പ് ചെയ്ത് വെക്കാറുണ്ട്.
ശോഭ വീട്ടിലേക്ക് കഞ്ഞിയും കറിയും
Yes.
വീട്ടിൽ സാധനങ്ങൾ വാങ്ങാറുണ്ട്, അത് മേടിക്കാൻ പോകണം.
വെക്കാനുള്ള സാധനങ്ങൾ വേണം. ഷോപ്പിംഗ് എന്ന് പേര് പറയരുത്.
And Grandma also said, and
ശുങ്ക് കുളിച്ചിട്ട് തല തോത്തിയിട്ട് തല നനഞ്ഞ് ഇതായിട്ടുണ്ട് കേട്ടോ.
മലയാളത്തിൽ വർത്താനം പറഞ്ഞു നീ ചെക്കനോ.
ഇതായിട്ടില്ല കേട്ടോ.
അമ്മച്ചി പറഞ്ഞ് ഐസ്ക്രീം മേടിക്കാം, അപ്പൊ അത് മേടിക്കണേ.
ആ ആ
എന്നെ പിടിച്ച് അതിനിടയ്ക്ക് ഇട്ടേക്കുന്നത്.
ആ
ഞാൻ ഒന്നും അറിഞ്ഞ നിനക്ക് വേണമെങ്കിൽ അത് പറഞ്ഞാ പോരേടേ. ഇല്ലേ മക്കളെ?
എല്ലാവർക്കും വേണം.
അപ്പൊ ഞങ്ങൾ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരട്ടെ ഗൈസ്.
നിന്റെ ഡാഡിക്കറിയാം അമ്മ.
നമ്മൾ നേരെ സാധനം മേടിക്കാൻ പോണ കേട്ടോ. പൂത്ത് നിൽക്കുന്നുണ്ടോ?
ഫുള്ളും പൂത്തട്ടോ. ചെറി ബ്ലോസത്തിന്റെ ടൈമാണ്.
ചെറി ബ്ലോസം അടിപൊളി, നല്ല രസമാട്ടോ. ഈ ഒരു വഴി
ഇവിടെ വേറെ കുറെ മരങ്ങളുണ്ടായതൊക്കെ വെട്ടിക്കളഞ്ഞതാട്ടോ. ഈ വഴി ഫുള്ള് ഇതായിരുന്നു. നല്ല ഭംഗിയാണ്.
ഇങ്ങനെ നിൽക്കുമ്പോ ഒരു പ്രത്യേക രസമാണ്. നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ചു പോകണം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. നമ്മളിപ്പോൾ പലർക്കും പല ചോയ്സാണ്. ചിലരിപ്പോൾ പഴയ ആൾക്കാരൊക്കെ പറയുന്നത് എന്താ പറയണേ, വർക്ക് പ്ലേസ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കരുത്. കാരണം നമുക്ക്
ഒത്തിരി ആണേലും ട്രാവൽ ചെയ്യാം.
ട്രാവൽ ചെയ്യാം.
പിള്ളേരുടെ സൗകര്യങ്ങളെല്ലാം നോക്കി
ആഴ്ച 3-4 ദിവസമല്ലേ ഡ്യൂട്ടി വരുന്നുള്ളൂ. അപ്പോൾ ഒരാൾക്ക് ഇച്ചിരി അടുത്തുള്ള രീതിയിലുള്ള വർക്ക് ഇതെടുക്കാൻ ശ്രമിക്കുക.
ഒത്തിരി അടുത്തും
അപ്പം അങ്ങനെയാണ് ഞങ്ങൾ നോക്കിയത്.
എന്താണേലും ഞങ്ങളങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്.
സ്കൂളിന്റെ കാര്യം അന്വേഷിക്കും, പിന്നെ ഹോസ്പിറ്റലുകൾ അതൊക്കെ അടുത്താണോ,
പിന്നെ അതുപോലെ പിന്നെ നമുക്ക് എത്ര നമുക്ക് നമ്മൾ ലോണാണല്ലോ വീടെടുക്കുന്നത്. അപ്പോൾ എത്ര അഫോർഡബിലിറ്റി ചെക്ക് ചെയ്തു, അതുപോലെ തന്നെ എത്ര നമുക്ക് അഫോർഡബിലിറ്റി ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് ആദ്യത്തെ 2 പ്രാവശ്യം ഇത് റിജക്ഷനാണ് വന്നത്.
അഫോർഡബിലിറ്റി നോക്കും.
അപ്പോൾ ഇനിയിപ്പോൾ അത് അടുത്ത എന്താണെന്നുള്ളത് നമുക്ക് കാണാം അടുത്ത വ്ളോഗിൽ.
അഫോർഡ് അത് തന്നെ
ഇപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റുമോ ഇല്ലയോ, ഈ വീഡിയോ വരുമ്പോൾ എന്തായാലും നമ്മൾ വീടെടുക്കും, എന്നാലും
എന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണല്ലോ ഇതൊക്കെ കഴിഞ്ഞിട്ടേ വീഡിയോ എടുത്തുള്ളൂ.
ഈ വീഡിയോ ഇടൂ. അപ്പം നമുക്ക്
നമ്മൾ നേരത്തെ നമ്മുടെ ഓരോ പ്രോസസ്സിങ്ങും നമ്മളിങ്ങനെ എടുത്തു വെക്കുന്നതാണ്. നാളെ ആർക്കെങ്കിലും ഒരു ഹെൽപ്ഫുൾ ആയാൽ അത് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ
എന്തൊക്കെ നമ്മൾ മോർഗേജ് അഡ്വൈസറിനെ വിളിക്കും, അല്ലെങ്കിൽ അവർ നമ്മൾ പോകുന്ന ബിൽഡിങ്ങിൻ്റെ
നമ്മൾ സത്യം പറഞ്ഞ ഒരു കോണ്ടാക്ട് ചെയ്ത് ഒരു വീടിനെ ഏകദേശം ഇഷ്ടപ്പെട്ട് കാരണം നമ്മൾ അതിനെ പ്രൊസീഡ് ചെയ്യാനുള്ള എന്തൊക്കെയാ കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഫസ്റ്റ് അഫോർഡബിലിറ്റി ചെക്ക് ചെയ്തപ്പോൾ അപ്പോൾ നമുക്ക് അഫോർഡബിൾ ആണെന്ന് അവർ പറഞ്ഞു. അപ്പം നമ്മൾ ആ പ്രോഡക്റ്റ് ഇത് തന്നെ പ്രോപ്പർട്ടി ബുക്ക് ചെയ്യണമെങ്കിൽ എന്തുവാ പ്രിൻസിപ്പൽ സെൻഡ് ഇത് എടുക്കണം എന്ന് പറഞ്ഞു.
പ്രിൻസിപ്പൽ അതെടുക്കണം.
ഡിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ മോർഗേജ് അഡ്വൈസർ റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ 2 പ്രാവശ്യം ഡിക്ലൈൻ ആയി.
2 ബാങ്ക് ഡിക്ലെയർ, എല്ലാ ബാങ്കും നമുക്ക് ലോൺ തരുന്നില്ല. പല ബാങ്കുകൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് ഇത് വരുന്നത്. പിന്നെ നമ്മുടെ ക്രെഡിറ്റ് സ്കോറൊക്കെ എടുത്ത് അപ്പോൾ
അപ്പൊ അവര് നമുക്ക് ഒരു മെയിൽ അയച്ചു ഇന്നതാണ്. അപ്പോൾ നമ്മുടെ എന്തോ ക്രെഡിറ്റിന്റെ ക്രെഡിറ്റ് എന്തോ ഹിസ്റ്ററി കൊടുക്കാൻ വേണ്ടിയിട്ട്.
സ്കോർ ഹിസ്റ്ററി അപ്പോൾ അതെല്ലാം ചെക്ക് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ എന്നിട്ട് അവർക്കന്ന് നമ്മളത് എടുത്ത് കൊടുത്തിട്ടുണ്ട്.
പക്ഷേ കൊടുത്തിട്ടുണ്ട്.
ബാക്കി
നമ്മളിപ്പം അത് അവരുടെ മോർഗേജ് അഡ്വൈസറാണ് പറഞ്ഞത്.
നമ്മുടെ അല്ല.
നമുക്കൊരു മോർഗേജ് അഡ്വൈസറുണ്ട്,
അപ്പം
പുള്ളിക്കും കൊടുത്തിട്ടുണ്ട്. പുള്ളിയും എല്ലാവരും ഇന്നിപ്പം ശനിയാഴ്ചയാണ്, അപ്പോൾ ഞായറാഴ്ച തിങ്കളാഴ്ചയൊക്കെ അറിയാൻ പറ്റും അതിനെക്കുറിച്ച്.
അവർ ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഹോപ്പ്ഫുള്ളി നമുക്ക് വീട്
പറ്റൂടെ? അല്ല, നമ്മൾ മെയിനായിട്ട് ഈ വാടക കൊടുക്കുന്നത് മോർഗേജ് അടയ്ക്കാൻ ആ ഒരു ഇത് അതായിരുന്നു.
പറ്റും. ആ, അപ്പോൾ എത്രയും പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നവരൊക്കെ എടുക്കുക.
എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ വാടക എത്രയാണെങ്കിലും കൊടുക്കണം മന്ത്ലി.
നമ്മളിപ്പോൾ എന്തായാലും നമ്മൾ
അപ്പൊ നമ്മളത് ലോൺ എടുത്ത് മോർഗേജ് ആയിട്ട് അടയ്ക്കുവാണെങ്കിൽ ഫൈനലി ഒരു അറ്റ് എ പോയിന്റ് അത് നമ്മുടെ സ്വന്തം വീടായിട്ട് മാറുമല്ലോ. ഈ വാടക നമ്മൾ കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും ഇല്ലല്ലോ.
സ്വന്തമായാലും നമ്മളിവിടുന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിവിടുന്ന് പോകുന്ന സമയത്താണെങ്കിലും അത്യാവശ്യം നമുക്കൊരു ഇപ്പം നമ്മളിപ്പോൾ 950 രൂപ വാടക കൊടുത്ത് അതിൽ 50 പൗണ്ട് നമുക്ക് പിടിക്കാൻ പറ്റില്ല. 10 മാസമാകുമ്പോൾ 50 പൗണ്ടാകുമ്പോൾ 500 പൗണ്ടായി. മീൻസ് അത്രേ നമ്മൾ ഉദ്ദേശിക്കാവൂ.
അത്രേ കരുതുന്നുള്ളൂ.
അപ്പം നമ്മൾ ലേറ്റായി പോയി. പിന്നെ നമ്മൾ ഇടയ്ക്ക് പല പല കാര്യങ്ങൾ മറ്റേ കുഞ്ഞുമണി വന്നു, നാട്ടിൽ പോയി, അപ്പം അങ്ങനെയൊക്കെ ലേറ്റായി പോയി.
അതന്നെ. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നുള്ളി പറക്കി
പിന്നെ നമ്മൾ പുതിയ വീട് എടുക്കാനുള്ള ഉദ്ദേശിക്കുന്ന പ്ലാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് 5% ഡിപ്പോസിറ്റ് മതി. പിന്നെ അത് ചിലപ്പോൾ ചില ബിൽഡേഴ്സ് നമുക്ക് 5% ഡിപ്പോസിറ്റ് അവർ നമ്മൾക്കിട്ട് ബൂസ്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും പുതിയ ബിൽഡിങ്ങിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നത്. പിന്നെ പുതിയ ബിൽഡിംഗ് ആകുമ്പോൾ ഒരു 10 വർഷമായിട്ടുള്ള ഗ്യാരണ്ടി വാറണ്ടി.
10 ഇയർ ഗ്യാരണ്ടി തരുന്നുണ്ട്. അത് തന്നെ വാറണ്ടി തരുന്നുണ്ട്.
അപ്പം എല്ലാ സാധനങ്ങളും പുതിയതായിരിക്കും. അപ്പോൾ അതിൻ്റേതായ വാറണ്ടിയും ഗ്യാരണ്ടിയും ഒക്കെ കിട്ടും. അപ്പം പഴയ വീട് എടുക്കുന്നത് നല്ലതെന്ന് കുറേ ആൾക്കാർ പറയുന്നത്, പുതിയ എടുക്കുന്ന വീട് എടുക്കുന്നത് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച് 10 വർഷം എന്തായാലും ഇതുണ്ടല്ലോ. ഇപ്പം നമ്മളെന്തായാലും ആദ്യം എടുക്കുന്ന വീട്ടിൽ എന്തായാലും ഇവിടുത്തെ ഒരു സിറ്റുവേഷനിൽ ആദ്യം എടുക്കുന്ന വീട്ടിൽ മിക്ക ആൾക്കാരും അധികം നാൾ നിൽക്കത്തില്ല. മീൻസ് ഒരുപാട് നാളേക്ക് അവർ കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്ക് ബെറ്റർ ഓപ്പർച്യൂണിറ്റി അല്ല, ബെറ്റർ ഒരു ഇത് വരുമ്പോൾ അവർ മൂവ് ചെയ്യും പുതിയൊരു സ്ഥലത്തേക്ക്. അപ്പം നമുക്ക് ആ ഒരു സമയത്തേക്ക് നല്ലൊരു വീട്, ഇപ്പോഴത്തെ നല്ല വീട് നല്ലതല്ല അല്ലെന്നല്ല, കുറച്ചും കൂടെ സൗകര്യമുള്ള നമ്മുടെ നാട്ടിലെ നമുക്കെല്ലാം അടങ്ങിയ വീടൊന്നും ഈ ഒരു നമ്മളുടെ ഈ ഒരു ഇപ്പോഴത്തെ പുതിയ സാഹചര്യത്തിൽ പറ്റത്തില്ല.
നോക്കാം, സാഹചര്യത്തിൽ മേടിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ നമ്മൾ പറ്റുന്ന രീതിയിൽ ഒരെണ്ണം സെറ്റാക്കാം എന്ന് വിചാരിക്കുന്നു, അല്ലേ?
അത് തന്നെ
ഞങ്ങൾ എന്താ പറയണേ, പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നു.
പ്രാർത്ഥിച്ച് മുന്നോട്ട് പോണു, നടക്കുമെന്നുള്ള വിശ്വാസത്തിൽ. എല്ലാവരും വിശ്വാസമാണല്ലോ.
നടക്കാതിരിക്കാൻ കുഴപ്പമില്ല. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരുമ്പോൾ പുതിയ പുതിയ അറിവുകളാണല്ലോ നമുക്ക് എത്ര ഇതെടുക്കാൻ പറ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഇതൊക്കെ ചെക്ക് ചെയ്യുക വീടുകൾ. പിന്നെ നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടും ഓരോ വീഡിയോകൾ നമുക്കിടാം വീടിനെ കുറിച്ച്, അല്ലേ? അപ്പോൾ സൈനിങ് ഓഫ് Kaippans.
Kaippans.
നമ്മൾ അങ്ങനെ വീട്ടിൽ വന്നു. ഇനിയും കിടന്നുറങ്ങാൻ പോകണം ഗൈസ്. ഇന്ന് ഭയങ്കര ക്ഷീണം. രാവിലെ 5 മണിയായപ്പോൾ എഴുന്നേറ്റ്. അപ്പോൾ വൈകുന്നേരം നല്ല രാവിലത്തെ കടലക്കറിയുണ്ട്, പിന്നെ ഉച്ചക്കത്തെ ചമ്മന്തിയും മറ്റേ ചിക്കൻ ഫ്രൈയും.
സാധനങ്ങൾ പ്രത്യേകത.
ചിക്കൻ നമ്മുടെ ഊണിനകത്തുണ്ടായിരുന്നുണ്ടല്ലോ അതേ സെയിം സാധനം കൂണത് വരണം. Good night guys, signing off Kaippans.